Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
കുരിശും കോഴയാരോപണവും നഗരസഭാ താൽക്കാലിക അധ്യക്ഷന് ഇരട്ടപ്രഹരം. മങ്ങാരത്തെ കുരിശടി വിവാദവും ബി ജെ പി പന്തളം നിയമസഭാ മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറിയുടെ കോഴ ആരോപണവും പന്തളം നഗരസഭാ താൽക്കാലിക അധ്യക്ഷന് ഇരട്ടപ്രഹരമാകുന്നു. നഗരസഭാ താൽക്കാലിക അധ്യക്ഷൻ ബെന്നി മാത്യു സെക്രട്ടറിയായ പള്ളിയുടെ കുരിശടി മന്നം ഷുഗർ മിൽ റോഡിൽ സ്ഥാപിച്ചതിനെതിരെ ഹിന്ദു ഐക്യവേദി ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി നേടിയതാണ് താൽക്കാലിക അധ്യക്ഷന് കടുത്ത ആഘാതമായത്. കുരിശടി പൊളിക്കണമെന്ന പൊല്ലാപ്പിലാണ് താൽക്കാലിക അധ്യക്ഷനിപ്പോൾ. ഹിന്ദു ഐക്യവേദി കുരിശടി സ്ഥാപിച്ചതിനെതിരെ നേരത്തെ നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിഷേധ യോഗം നടത്തിയിരുന്നു. ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ച പള്ളി സെക്രട്ടറിയായ ബെന്നി മാത്യുവിനെ ലക്ഷ്യമിട്ടായിരുന്നു ഹിന്ദു ഐക്യവേദിയുടെ അന്നത്തെ പ്രതിഷേധം. ബി ജെ പി പന്തളം നിയമസഭാ മണ്ഡലം മുൻ പ്രസിഡന്റിന്റെ പന്തളം കവലയിലെ സ്ഥലം നഗരസഭ കയ്യേറിയതിനെതിരെ ബി ജെ പി പന്തളം നിയമസഭാ മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി താൽക്കാലിക അധ്യക്ഷനെതിരെ കോഴയാരോപണവും നവമാധ്യമം വഴി നടത്തിയതാണ് പുതിയ അധിക്ഷേപത്തിന് ഇടയാക്കിയത്. നഗരസഭ കയ്യേറിയ സ്ഥലം വിട്ടുകൊടുക്കുന്നതിന് രാജിവെച്ച അധ്യക്ഷയും താൽക്കാലിക അധ്യക്ഷനും ചേർന്ന് രണ്ട് ലക്ഷം രൂപ കോഴ ചോദിച്ചുവെന്ന ബി ജെ പി പന്തളം നിയമസഭാ മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി പിയർലെസ് ഹരികുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് നാണക്കേടിന്റെ പുതിയ അധ്യായം തുറന്നത്. ബി ജെ പി പന്തളം മണ്ഡലം മുൻ പ്രസിഡന്റ് സുധീഷ് കുമാർ കൊട്ടക്കാടിന്റെ പന്തളം കവലയിലെ സ്ഥലം നഗരസഭ കയ്യേറി അവിടെ വേസ്റ്റ് ബിൻ സ്ഥാപിച്ചിരുന്നു. ഇതുടമ നീക്കം ചെയ്തപ്പോൾ നഗരസഭാ അധികൃതർ ഇത് വീണ്ടും സ്ഥാപിച്ചു. ഈ സ്ഥലം ഒഴിഞ്ഞുകൊടുക്കുന്നതിന് പഴയ അധ്യക്ഷയും താൽക്കാലിക അധ്യക്ഷനും ചേർന്ന് കോഴ ചോദിച്ചെന്ന ആരോപണമാണ് ഹരികുമാർ ഫേസ്ബുക്കിൽ പച്ചയ്ക്ക് കത്തിച്ചത്. ബി ജെ പി ഭരണത്തിൽ ബി ജെ പിക്കാർക്ക് പോലും രക്ഷയില്ലെന്നും ഫേസ്ബുക്കിൽ പറയുന്നു. സുധീഷ് കുമാർ കോടതിയെ സമീപിച്ച് കഴിഞ്ഞ ദിവസം അനുകൂല വിധി സമ്പാദിച്ച സ്ഥലത്ത് ഉടമസ്ഥാവകാശത്തിന്റെ പോസ്റ്ററും പതിച്ചതോടെ നഗരസഭയിലെ ബി ജെ പി രാഷ്ട്രീയം പുതിയ വിവാദങ്ങളിൽ പുകയുകയാണ്. News bureau, Pandalam.